അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ? മൾട്ടി ടാസ്കിംഗ് ആയിട്ട് ബന്ധപ്പെട്ട്, അതായത് ഒരാള് ഇപ്പൊ എക്സാമിന് പഠിക്കുകയാണെങ്കിൽ അവരോട് പറയും TV കാണരുത് പറയും. അങ്ങനെ ഇപ്പം വേറൊരു കോഴ്സ് പഠിക്കുമ്പം അതിന്റെ കൂടെ മറ്റൊരു കോഴ്സൊക്കെ പഠിക്കുമ്പം അത് രണ്ടും കൂടി ക്ലാഷ് ആകാനുള്ള സാധ്യത, അതുപോലെ ഒന്നിന് ഫോക്കസ് കുറഞ്ഞു പോകാനുള്ള സാധ്യത അങ്ങനെ വരുമോ?
ഈ പറയുന്ന ആൾ അച്ഛനാണോ അമ്മയാണോ?
ഞാനാ.
ആരാ പറയണത്? മക്കളോട് പറയുന്ന അമ്മയോ അച്ഛനോ ആണോന്ന്?
രണ്ടാളും പറയും.
അപ്പൊ രണ്ടാളോടും പറയാ, അച്ഛനും അമ്മയും ആവുമ്പോ മക്കളെ ശരിക്കും നോക്കണം, ഭക്ഷണം പോലും കഴിക്കാൻ പാടില്ല എന്ന്. ആ സമയം മക്കളെ നോക്കിക്കൊണ്ടിരിക്കണം. UPSCക്ക് പ്രിപ്പയർ ചെയ്യാണ്, നാളെ മുതൽ ഭക്ഷണം കഴിക്കാൻ പാടില്ല, കുളിക്കാൻ പാടില്ല എന്നൊക്കെ പറയാൻ പറ്റുമോ? ഉറങ്ങാൻ പാടില്ല പറ്റുമോ?
ഇല്ല.
അതുപോലെ ഒരു റിലാക്സേഷൻ എന്ന് പറയുന്നതാണ്. ചിലർ മ്യൂസിക് കേൾക്കും, ചിലർ പാട്ട് കേൾക്കും, ചിലർ TV കാണും. ചിലർക്ക് കുളിക്കുമ്പോ പാട്ട് കേട്ടാലേ കുളിക്കാൻ പറ്റുള്ളൂ, ചിലർക്ക് പാട്ട് പാടിയാലേ കുളിക്കാൻ പറ്റുള്ളൂ. കുളിക്കുമ്പോ പാട്ട് പാടാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റുള്ളൂ. അത് മൾട്ടി ടാസ്കിങ് ആണ്. അപ്പോ ഇതൊക്കെ അവനവന്റെ നിയമമാണ്. നമ്മൾ എന്ത് ചെയ്യണം? ദോശ ഇടുമ്പോ വേറൊന്നും വർത്താനം പറയാൻ പാടില്ല എന്ന് പറയാൻ പറ്റും? അമ്മ ദോശ ഇടുമ്പോ ഇനി മിണ്ടാതെ ദോശ ഇടണമെന്ന് ആരെങ്കിലും പറയാറുണ്ടോ?
ഇല്ല.
ഡ്രൈവ് ചെയ്യുമ്പോ ഒന്നും കേൾക്കരുതെന്ന് പറയാൻ പറ്റുമോ? പാട്ട് വെച്ചിട്ട് ഡ്രൈവ് ചെയ്യാൻ പാടില്ല, ശ്രദ്ധ മാറും എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഓരോരാളുടെ ശീലം. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ജനറേഷനൊക്കെ അല്ലെങ്കിൽ ഞങ്ങളുടെ ജനറേഷൻസ് ഒക്കെ ഒരു കാര്യം മാത്രം ചെയ്തുകൊണ്ടിരുന്നവരാണ്. എനിക്കത് പറ്റില്ല. വേറെ കാര്യങ്ങൾ ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും ചിന്തിക്കുമ്പോൾ എന്തെങ്കിലും ചോദ്യം ചോദിച്ചാൽ ചിലപ്പോൾ ദേഷ്യം പിടിച്ചു വരും, എനിക്കിപ്പോ പറ്റില്ല പറയും. ആ ഗ്രൂപ്പിൽ പറ്റില്ല. ഞാനൊക്കെ കുറച്ചുകൂടി മൈൽഡാണ്, എന്നെക്കാളും മോശമാണ് എൻ്റെ ബ്രദേഴ്സൊക്കെ ചിലപ്പോൾ. അത് ഓരോ കാലഘട്ടത്തിന്റെ സ്വഭാവത്തിന്റെ മാറ്റമാണ്. അതിന് ആ കാര്യമായിട്ട് ബന്ധമൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നെ ഡിസ്ട്രാക്ട് ചെയ്തു അല്ലെങ്കിൽ എനിക്ക് ഇത് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്നതുകൊണ്ടാണ്. പക്ഷെ എനിക്ക് ഇഷ്ടമുള്ളൊരു പണി ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇതൊക്കെ മറന്നും പോകും. എൻ്റെ കൈ നല്ല വേദനയുണ്ട്, എൻ്റെ നടുവേദനയുണ്ട് എന്ന് വിചാരിച്ച് എനിക്കിപ്പോ ക്ലാസ് എടുക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറയാറില്ല. ഓക്കെ, അത് വേറൊരു പണി ചിലപ്പോൾ ചെയ്യുമ്പം അത് വലിയ പ്രശ്നമായിട്ട് തോന്നും. ഏറ്റവും കൂടുതൽ പ്രശ്നം വരിക ചിലപ്പോൾ ഒരു പണിയുമില്ലാണ്ട് കിടക്കുമ്പോഴായിരിക്കും. ഇത്രയും സമയം ഉണ്ടായിരുന്നില്ല, ഇത്ര സമയമില്ല, കാരണം അതിലായിരുന്നു ശ്രദ്ധ, അതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് ശ്രദ്ധിക്കുന്ന സമയത്ത് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നുപോകും. ചിലർക്ക് അങ്ങനെയല്ല, പാരലി കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഓക്കെ, അത് ഓരോരാളുടെ വിധമാണ്. ഇപ്പൊ ഈ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ എനിക്ക് പാട്ട് കേൾക്കാൻ പറ്റിയെന്ന് വരില്ല, പക്ഷെ ഒരു ബുക്ക് വായിക്കുമ്പോൾ ചിലപ്പോൾ പാട്ട് കേൾക്കാൻ പറ്റും, മുമ്പിൽ TV കാണാൻ പറ്റും, ഒക്കെ പറ്റും. അപ്പൊ ഓരോരാൾക്കും വ്യത്യസ്തമായിട്ടുള്ളതാണ്. നമ്മുടെ വ്യത്യസ്തമായ ഇന്ദ്രിയങ്ങളെ വ്യത്യസ്ത തലത്തിലേക്ക് ഡൈവേർട്ട് ചെയ്യാൻ പറ്റുന്ന കുറേ പേര് ലോകത്തുണ്ട്. എന്ന് വെച്ചാൽ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന ഒരു ബന്ധമില്ലാത്ത സംഭവങ്ങൾ, പക്ഷെ അത് കഴിഞ്ഞ് കാണുന്നില്ലല്ലോ, കാണുന്നുണ്ട്, ചോദിച്ചോളൂ ഇപ്പൊ ഞാൻ പറയാം എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
അവർ വലിയ ഭാഗ്യവാന്മാരാണ്. നമ്മളൊക്കെ ചിലപ്പോൾ അവരെ അല്ലാത്തതുകൊണ്ട് നമുക്ക് അവരുമായിട്ട് മാച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പലപ്പോഴും ഘർഷണങ്ങളുണ്ടാവും അല്ലേ? ആ പ്രശ്നങ്ങളുണ്ടാവും. അതേപോലെ പ്രശ്നങ്ങളാണ് മക്കളും അച്ഛനും തമ്മിലൊക്കെ. അതിനെപ്പറ്റി വേവലാതി വേണ്ട. അവരോട് പറയാം, ഞാൻ പഠിച്ചോളാം, ശരി. ഇനി അഥവാ അവർ നോക്കണ്ടെന്ന് പറയുമ്പോ ഫോൺ അങ്ങോട്ട് വെക്കുക, അത്ര തന്നെ. എന്നിട്ട് അവരില്ലാത്ത സമയത്ത് പിന്നെയും ഫോൺ നോക്കുക. വേറെന്ത് ചെയ്യാ? അവരോട് ശണ്ട പിടിച്ച് സമയം കളയുന്നതിനേക്കാളും ഭേദം അതായിരിക്കും അല്ലേ? അച്ഛനും അമ്മയും അനുസരിക്കുക എന്നുള്ളത് മക്കൾക്ക് ഏറ്റവും അത്യാവശ്യമാണ്. കാരണം അപ്പോഴേ ആശീർവാദം കിട്ടുള്ളൂ. അപ്പൊ അത് നല്ല പോലെ വേണം. അതുകൊണ്ട് അവർ പറഞ്ഞനുസരിക്കുക, പക്ഷെ നിങ്ങൾക്ക് തോന്നുന്നതൊക്കെ നിങ്ങൾ ചെയ്യുക. രണ്ടും വേണം.